നമ്മളിതിനെ എന്താ പറയുക, എത്തില്ലെന്നുണ്ടല്ലേ? കുറച്ചും കൂടി നീളം എന്തെങ്കിലും വേണ്ടി വരുമോ?
ആ കയറ് കിട്ടും, കേറിക്കോ. ഞാൻ കയറട്ടെ.
ആ കയറി കയറി കയറി. ചിലപ്പോൾ നല്ല അസലൊരു കടി കിട്ടും ചിലപ്പോൾ.
കേട്ടല്ലേ? അതെ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ചേറ്റുപുഴ ആ ഭാഗത്താണ്. ചേറ്റുപുഴ പാടത്താണ് ഞങ്ങൾ. ഇവിടെ ഒരു പുഴ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ രാവിലെ ചൂണ്ടാൻ നമ്മുടെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ വലയിലൊരു അത്യാവശ്യം വലിപ്പമുള്ള വീഡിയോയിൽ കാണാം ഒരു പെരുമ്പാമ്പ് കുടുങ്ങി കിടക്കുന്നുണ്ട്. 2 ദിവസമായിട്ട് കാണുന്നു എന്നാണ് പറയണത് അല്ലേ? ആരാ ചേട്ടന്മാർ പറഞ്ഞു അല്ലേ?
ആ ചേട്ടന്മാർ പറഞ്ഞു.
ഓക്കെ. അപ്പോൾ ഇവിടെ ഇത് എന്താ പറയുക, ആൾക്കൂട്ടം കണ്ടപ്പോൾ അവിടുത്തെ അയൽവാസികൾ പറഞ്ഞു 2 ദിവസമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ള വലയാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്ത് സുബിത്ത്, ആളുടെ വീട് ഇവിടെ മനക്കൊടി തന്നെയാണ്. മനക്കൊടി തന്നെയല്ലേ വീട്? കുന്നത്തങ്ങാടിയാണ് വീട്. അപ്പോൾ ഞാൻ ഗ്രൂപ്പിലിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ നേരെ സുബിത്ത് നമ്മളോട് കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. പുതിയ ബാച്ചിലെ നമ്മുടെ സർട്ടിഫൈഡ് ആയിട്ടുള്ള റെസ്ക്യൂറാണ്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് ഈ റെസ്ക്യൂ. അപ്പോൾ ഞാനിവിടെ എത്താനായിട്ട് ഇത്തിരി വൈകി. അപ്പോൾ സുബിത്ത് ഇവിടെ നേരത്തെ തൊട്ടടുത്തായതുകൊണ്ട് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ അതിനുള്ളിൽ നിന്ന് എങ്ങനെ എടുക്കും, തോട്ടിയോ കാര്യങ്ങളൊന്നുമില്ല, ഹുക്ക് വെച്ചാണെങ്കിൽ എത്തൂല, കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ്. അപ്പോൾ അങ്ങനെ സുബിത്തിൻ്റെ ഐഡിയയിൽ തന്നെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നോട്ടെ വയറ് അവിടെ നിന്ന് എവിടെയെങ്കിലും കിട്ടിയതായിരിക്കും അല്ലേ? ആ, അതിൻ്റെ കൂടെ ഈ ഒരു എന്താ പറയുക, ഇതിനെ മുള്ളുവേലി, കമ്പിവേലി, ഇതിൻ്റെ കുറച്ച് പീസുകളുണ്ട്. ഇത് വെച്ചിട്ട് വല ഉടക്കിയിട്ട് വലിച്ചെടുക്കാമെന്നാണ് പ്ലാൻ ചെയ്യണേ. എന്തായാലും അടിപൊളി ഐഡിയ. ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിച്ചുകൊണ്ടിരിക്കുന്നു വന്നുകൊണ്ടിരുന്നത്. തോട്ടി എവിടെയൊക്കെ സെറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ എന്തായാലും റെസ്ക്യൂ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകാം. പിടിക്കേണ്ടി വരുമോ? ആ,
ചിന്ന മസാജ് കൊടുക്കാലടാ, ചിന്ന മസാജ് കൊടുക്കാല. അങ്ങനെ
നമ്മളിതിനെ എന്താ പറയുക, എത്തില്ലെന്നുണ്ടല്ലേ? കുറച്ചും കൂടി നീളം എന്തെങ്കിലും വേണ്ടി വരുമോ? വല കട്ട് ചെയ്തിട്ട് ഇവിടെ തന്നെ വിടലൂ കേട്ടോ. അതിൻ്റെ ആ വസലാണ്. ആ കിട്ടിയെന്ന് ഇല്ല. ആ ഇല്ല,
വലക്ക് വല ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും.
സോഫ്റ്റ് ആയിരിക്കും. മറ്റേ കണ്ടാടി വലയല്ലേ?
ഇടുമ്പോ പെടും പൊട്ടി പൊട്ടി കണ്ടാടി വല പൊട്ടി പൊട്ടി പോലെ.
ആ കിട്ടി കിട്ടി. ഉടക്കിണ്ടുന്നുണ്ടല്ലേ? ഓക്കെ.
വലിക്കണ ഇറങ്ങണ പിന്നെ
അത്ര വലിപ്പമൊന്നുമില്ല എന്നുണ്ടല്ലേ? മീഡിയം എന്നുണ്ട്.
വണ്ണം കുറവല്ലേ,
കിട്ടി. അടുത്തൽ കിട്ടും, അടുത്തൽ കിട്ടും.
അതിന്റെ മേത്ത് കൊള്ളാനും പാടില്ല.
ഇങ്ങനൊരു സാധനം
ആ ഒരു മറ്റേ കൊളുത്ത് അതില്ലേ, ആ ഹുക്ക്.
മറ്റേ ഹുക്ക് എടുത്തോ. പിടിച്ചോ. ഞാൻ വീഡിയോ എടുത്തോ.
ആ കയറ് കിട്ടും. കയറിക്കോ. ഞാൻ കയറട്ടെ.
ചേട്ടാ ചേട്ടാ വിട്ടോ.
ആ കയറി കയറി കയറി.
കേട്ടോ കേട്ടോ.
ചിലപ്പോൾ നല്ല അസലൊരു കടി കിട്ടും ചിലപ്പോൾ.
സെറ്റല്ലേ? അതെ.
കയറ്റണോ?
ഒരു മിനിറ്റ്.
ചൂടാട്ടാ അത്.
കുഴപ്പമില്ല. തന്നെ കൈ പിടിച്ചടാ.
റിലീസ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് റിലീസ് അങ്ങനെ
അല്ല, അവിടെ നിന്ന് നമുക്ക്
ചെറുതായി.
അത് അത്യാവശ്യം വലിപ്പമുണ്ട്. അത് വരും. കട്ട് ചെയ്തോ.
പിന്നെ
അത് കുഴപ്പമില്ല.
ചിലപ്പോൾ മറ്റേ കാഷ്ടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. മുറിവൊന്നുമില്ലല്ലോ.
ഏയ് മുഴുവൻ കാണില്ല.
അപ്പോൾ അധികം ദിവസമായിട്ടില്ല. പിന്നെ അധികം വലിച്ചിട്ടില്ലേ അവർ. വലിച്ചു കൊണ്ടുപോയാലാണ് മുറിവ് കൂടുക
കാലടി വരുന്നട്ടാ.
കാലിൻ്റെ അവിടേക്ക്. അതായത് വേറെ സീനൊന്നും ഉണ്ടാവില്ല.
അത് കുഴപ്പമില്ല.
കാഷ്ടിട്ടാ അല്ലെങ്കിൽ ചെളിയാവും.
ഒരു ഉണ്ട് പിന്നെ
എന്താ
ഉം.
ഇല്ലല്ലോ, അടിയിൽ ഭാഗ്യം കറക്റ്റ് ഗ്യാപ്പില്ല.
ഏയ് ഇല്ല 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 ഇല്ല. അവിടെ തന്നെ വെച്ചാൽ തന്നെ ഇറങ്ങി പോക്കോട്ടെ. ചിലപ്പോൾ റിട്ടേൺ വരും, കുഴപ്പമൊന്നുമില്ല.
അവിടെ വല
ഇനി വല ഉണ്ടാവൂടാ അവിടെ, ഇനി വല
എവിടെ വല വല ഈ വല കയറ്റി.
കയറ്റി, വല കയറ്റി.
അത് ഇനി കഷ്ടം ഉണ്ടാവും.
പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വലകൾ പലരും ഇവിടെ ഉണ്ടാവുമല്ലോ.
അതൊരു കാര്യം അവിടെ ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് വിട്ടാലാണ് നല്ലത്.
എവിടെ ഇതിനുള്ളിൽ വേറെ വല ഉണ്ടാവുമോ?
അവിടെ കുറച്ചങ്ങനെ ചെയ്ത് അവിടെ ഉണ്ടാവും, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, ഇതിന്റെ ബാലൻസ് ഉണ്ടാവും ചിലപ്പോ.
അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ട് വിടാ. ഇവിടെ ചെറിയ
അങ്ങോട്ട്.
വേണ്ട വേണ്ട, ഇവിടെ തന്നെ വിട്ടോ, കുഴപ്പമില്ല.
വേണ്ട വേണ്ട.
പോട്ടെ പോട്ടെ. അപ്പോൾ ഇതേ ഈ കൂടി നിൽക്കുന്നവരുടെ എല്ലാവരുടെ സഹായത്തോടെ തന്നെ നമുക്ക് ആ വല കട്ട് ചെയ്യാൻ പറ്റി. നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടി ഈ ഒരു സംഭവം എടുത്തിട്ട് ഒന്നവിടെ എന്താ പറയുക തിക്കായിട്ട് പായലും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ വലിച്ചെടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം എടുത്തു. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ കട്ട് ചെയ്തതാണ്, കാരണം ഒന്നും നല്ല വെയിലാണ്. ഓവർ ഹീറ്റ് കഴിഞ്ഞാൽ എൻ്റെ മൊബൈൽ പണി തരും, മിക്കവാറും ചിലപ്പോൾ ഓഫായി പോകും. അപ്പോൾ എന്തായാലും സേഫായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ റിസ്ട്രെയിനിങ് വെച്ച് വല കട്ട് ചെയ്തു നേരെ ഇതിൻ്റെ ആവാസ സ്ഥലത്തേക്ക് തന്നെ വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Miss Joju signing.